നമ്മൾ ഷൂട്ട് ചെയ്തു. പിന്നെ ഉള്ളിൽ സാധാരണ നമ്മൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഉള്ളിൽ ഷൂട്ട് ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അന്നപൂർണേശ്വരി ദേവിയുടെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവിടെ ഭക്ഷണമുണ്ട്. വരുന്ന ഭക്തർക്കൊക്കെ ഭക്ഷണമുണ്ട്. ഞങ്ങളോടും പറഞ്ഞിരുന്നു അവർ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ട വിറകും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിട്ടതായിട്ട് കണ്ടു. അവിടെ ചകിരി വിറക് ഒക്കെ ഉണ്ട് ഒരു സ്ഥലത്തായിട്ട്. പക്ഷെ വളരെ ഭംഗിയുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം ഉള്ളത്. ഇതിന് മുന്നിൽ രണ്ട് ആൽമരങ്ങളുണ്ട്. വളരെ ഭംഗിയാണ് ആ ഒരു കാഴ്ച കാണാൻ.
അപ്പോൾ കണ്ണൂരിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു അമ്പലങ്ങളിലൊന്നാണിത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്.